في ديننا ودنيانا وأخرانا. اللهم اجعل في كل أمورنا، لا سيما في أمرنا هذا، فرجا ومخرجا.
നമ്മൾ ചുരുങ്ങിയ ഒരു ഒരു ഔപചാരികമായ ഉദ്ഘാടന പരിപാടി എന്നുള്ള നിലയിലാണ് ഇവിടെ സ്റ്റേജിൽ സ്റ്റേജായിരിക്കുന്നത്. അതിനുശേഷം നമ്മുടെ കലാകാരന്മാർ അണിയിച്ചൊരുക്കുന്ന മുട്ടിപ്പാട്ട് സംഘം.
വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ പ്രസിഡന്റ് എന്നതിൻ്റെ അപ്പുറത്ത് ഈ പ്രദേശത്തുകാരൻ എന്നറിയപ്പെടാനാണ് ഞാൻ ഏറെ ഇഷ്ടപ്പെടുന്നത്. പെരുമ്പറമ്പിലാണ് എൻ്റെ വീട്. നമുക്കറിയാം, മൂടാൽ വളരെ ചരിത്രപ്രധാനമായ ഒരു ഭൂപ്രദേശത്തിന്റെ ഭാഗമാണ്. നവീകരിച്ച നാഷണൽ ഹൈവേയുടെ ഓരത്ത് വളരെ വിശാലമായ പ്രകൃതി രമണീയമായ ഈ സ്ഥലത്ത് ഇത്തരത്തിലുള്ള ഒരു റെസ്റ്റോറൻറ്റ് വരിക എന്നുള്ളത് ഭക്ഷണപ്രേമികളായ നമുക്കൊക്കെ വലിയ കാര്യമാണ്. ഭക്ഷണം കഴിച്ചാൽ സ്വാഭാവികമായിട്ട് നമ്മളൊക്കെ വയറ് നിറയും. അതോടൊപ്പം തന്നെ അതിലൊരു സ്നേഹം ചാലിച്ച് നൽകിയാൽ നമ്മുടെ മനസ്സും നിറയും. നമുക്കറിയാലോ, ബഷീർ സിഗ്നൽ മൂടാലിയിലും പാണ്ടികശാലയിലും ഇപ്പോൾ വളാഞ്ചേരിയിലൊക്കെ ഏറെക്കാലമായി ഹോട്ടൽ വ്യവസായ രംഗത്ത് അദ്ദേഹത്തിന്റെ ഒരു കയ്യൊപ്പ് ചാർത്തപ്പെട്ടിട്ടുണ്ട്. നല്ല ഭക്ഷണം കഴിക്കുക എന്നുള്ളത് മലയാളികളെ സംബന്ധിച്ച്, പ്രത്യേകിച്ച് മലബാറുകാരെ സംബന്ധിച്ച് നമുക്ക് മാറ്റി നിർത്താനാവാത്ത കാര്യമാണ്. ഏതായാലും സുദീർഘമായ ഒരു പ്രസംഗത്തിന്റെ വേദിയല്ല എന്നുള്ളത് കൊണ്ട് നമുക്കറിയാം, നമ്മളൊക്കെ കാത്തിരിക്കുന്ന മുട്ടിപ്പാട്ട് കലാ പ്രേമികളുടെ ആസ്വാദനം ഏതാനും നിമിഷങ്ങൾക്കകം ഈ വേദിയിൽ ആരംഭിക്കും. അതോടൊപ്പം നമ്മുടെ പ്രിയപ്പെട്ട സൽമാൻ, നമുക്കറിയാലോ, അദ്ദേഹത്തിന്റെ ഒരു ക്യാരക്ടറെ കുറിച്ച് നമുക്കൊക്കെ അറിയാം.
നമുക്ക് പലർക്കും പല തരത്തിലുള്ള കഴിവുകളുണ്ട്. എല്ലാവരും കഴിവുള്ളവരാണ് എന്ന് തെളിയിക്കുന്ന ഒരു വ്യക്തിത്വത്തിന്റെ ഉടമയാണ് സൽമാൻ. ജന്മന ചെറിയ വിഷയങ്ങൾ ഉണ്ടായിരുന്നെങ്കിലും അദ്ദേഹത്തിന്റെ ഒരു പ്രവർത്തനം, അദ്ദേഹത്തിനെ മോട്ടിവേറ്റ് ചെയ്ത ആളുകള്, അദ്ദേഹത്തെ സമൂഹത്തിലേക്ക് ഉയർത്തിക്കൊണ്ടുവന്ന ആളുകള്, ഇന്ന് അദ്ദേഹം സമൂഹത്തിന്റെ ഭാഗമാണ്. ഒട്ടനവധി പരിപാടികളിൽ, ഇനോഗ്രേഷൻ പരിപാടികളിൽ, സ്പോർട്സ് പരിപാടികളിലൊക്കെ പങ്കെടുത്ത അദ്ദേഹത്തിന് വ്യാപാരി വ്യവസായി ഏകോപന സമിതിയും അതോടൊപ്പം ഈ മൂടാലിന്റെ ഒക്കെ ഒരു ഹൃദയം നിറഞ്ഞ അഭിവാദ്യങ്ങൾ, അഭിനന്ദനങ്ങൾ അർപ്പിക്കാൻ ഞാൻ ഈ അവസരം ഉപയോഗപ്പെടുത്തുകയാണ്. ഈ സ്ഥാപനം നമുക്കറിയാലോ, നമ്മുടെ സിഗ്നൽ അല്ലെങ്കിൽ റോയൽ താസയുടെ ഈ സ്ഥാപനം വളാഞ്ചേരിയിലും അതേപോലെ തന്നെ മൂടാലിയിലൊക്കെ ജനങ്ങൾക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ, ഈ ആള് ഈ പ്രദേശത്തെ ആളുകൾക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ ഭക്ഷണം പാകം ചെയ്ത് വിതരണം ചെയ്യാനും അത് കഴിക്കുമ്പോൾ നമ്മുടെ മനസ്സും നമ്മുടെ ശരീരം വയറും നിറയാനുള്ള സാഹചര്യം ഉണ്ടാവട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ പ്രൗഢമായ സദസ്സിന് നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
വ്യവസായ രംഗത്ത് അദ്ദേഹത്തിന്റെ പ്രതിഭ തെളിയിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു വ്യക്തിത്വമാണ്. Kerala hotel and restaurant association എന്ന സംഘടനയുടെ വളാഞ്ചേരി യൂണിറ്റിന്റെ പ്രിയങ്കനായ വൈസ് പ്രസിഡന്റ് കൂടിയാണ് ബഷീർ സിഗ്നൽ. അതോടൊപ്പം അദ്ദേഹത്തിന്റെ പാർട്ണറായിട്ട് നൌഷാദാണ് നമ്മൾ ഈ റോയൽ ഫുഡ് കോർട്ടിലെ റോയൽ താസ ഫുഡ് കോർട്ടിന്റെ ഒരു പാർട്ണറായിട്ടുള്ളത്. ഇവർ രണ്ടുപേരും ഒരുപാട് നാളത്തെ അതികഠിനമായ പരിശ്രമത്തിന്റെ ഫലമായിട്ടാണ് നമ്മുടെ ഈ സ്ഥാപനം ഇത്ര മനോഹരമായ രീതിയിൽ മൂടാലിന്റെ എല്ലാ പ്രൗഢിയും വിളിച്ചോതുന്ന രീതിയിലുള്ള മനോഹര
റോയൽ ഫുഡ് കോർട്ട് എന്ന നാമത്തിൽ മൂടാലിന്റെ തിരുഹൃദയത്തിൽ ഒരു സ്ഥാപനം തുറന്നു പ്രവർത്തിക്കുകയാണ്. നൗഷാദിന്റെയും ബഷീറിന്റെ ഒക്കെ ഏറെക്കാലത്തെ പ്രയത്നം കൊണ്ട് തുടക്കം കുറിക്കുന്ന ഈ സ്ഥാപനത്തിന്റെ ഇനിയുള്ള വിജയം ഈ നാട്ടിലെ നല്ലവരായ സുഹൃത്തുക്കളാണ് എന്നുള്ള ഉത്തമ ബോധ്യത്തോടെ തന്നെയാണ് ഇത് തുറന്ന്
പ്രിയപ്പെട്ട ഒരു റോൾ മോഡലായിട്ടൊക്കെ നിറഞ്ഞു നിൽക്കാനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണം അവന്റെ സുഹൃത്തുക്കളാണ്, നാട്ടിലെ പ്രിയപ്പെട്ടവരാണ്. അതില് ഇന്ന് കൂടെ വന്നിട്ടുള്ള ഉണ്ടപ്പായി എന്ന പേരിൽ അറിയപ്പെടുന്ന, അങ്ങനെ ആ ഒരു നാമധേയത്തിലൊക്കെ നമ്മൾ അറിയപ്പെടുന്ന പ്രിയപ്പെട്ടവരെ ഹൃദയപൂർവ്വം ഈ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. പ്രിയപ്പെട്ട ഉണ്ടപ്പായി, ശരിക്കുള്ള പേര് സാബിർ, എന്നാലും നമ്മളോട് രണ്ടു വാക്ക് സംസാരിക്കുന്നതിന് വേണ്ടി സാബിറിനെ ക്ഷണിക്കുന്നു.
ഹലോ, അസ്സലാമു അലൈക്കും. സുഖല്ലേ എല്ലാവർക്കും? ഞങ്ങളെ ഈ വേദിയിലേക്ക് ക്ഷണിച്ച നമ്മളെ മൂലാടിന്റെ സുഹൃത്തുക്കൾക്ക് അതേമാതിരി റോയൽ കാസ ഹോട്ടലിന്റെ ആൾക്കാർക്കും ഒരായിരം നന്ദി, നമസ്കാരം.
അവനെ ഓക്കെ
നിങ്ങൾക്ക് പറഞ്ഞു മനസ്സിലായോ? ഈ പീടികയിലേക്ക് എല്ലാവരും വരണം ഇൻഷാ അല്ലാ. നിങ്ങളെ നാട്ടുകാരെ പീടിയാണ്, ഞാനാണ് ഈ ഉദ്ഘാടനം കഴിച്ചത് എന്നാണ് ഓൻ പറഞ്ഞത്.
അവസാനമായി അപ്പോൾ ഞാനിത് ഈ പുതിയ ഇങ്ങനെ വണ്ടി ചെയ്യുന്നു. അപ്പോൾ ഈ പാട്ടിനെ പാട്ട് മുക്കില്ലേ മുക്കില്ലേ പാട്ട് മുക്കില്ലേ? എടാ, അതിന്റെ പാട്ട് മുക്കില്ലേ? ഓക്കെ, അത് പാട്ട് നോക്കണ്ടേ? അടിക്കണ്ടേ? ഏ മുക്കില്ലേ? ഏ അതാണ് പറ്റിക്കണം. ഓക്കെ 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 ഞാൻ ഈ ഈ പാട്ടിനെ പറ്റി ഓക്കെ, അപ്പൊ അങ്ങനെ വെക്കണം. നമ്മളെ ബുദ്ധി വെക്കണം. ഓക്കെ ഓക്കെ ഓക്കെ, ഞാൻ വെക്കണം. അപ്പൊ നിൽക്കണം. ഓക്കെ, മുള്ള മൂന്നാളാണ് ആ മുള്ള മൂന്നാളോ വെക്കണം. ഓക്കെ, മുക്ക് ഓക്കെ ഓക്കെ, മൂന്നാളോ മൂന്നാളോ അതിനെ ബുദ്ധി ഒരാളാണ് ഒരാള് ബുദ്ധി. ഓക്കെ ഓക്കെ, അയ്യണം. ഓക്കെ, പറ്റില്ല പറ്റുമോ? ഓക്കെ, ശ്രമിക്കും.